ഇസ്രയേലുമായുള്ള ആയുധ വ്യാപാരം നിരോധിച്ച ആദ്യ യൂറോപ്യൻ യൂണിയൻ രാജ്യമായി സ്ലോവേനിയ. ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും ഇറക്കുമതിയും കയറ്റുമതിയും നിരോധിച്ചിരിക്കുകയാണ് സ്ലോവേനിയ. സ്ലോവേനിയൻ പ്രധാനമന്ത്രി റോബർട്ട് ഗോലോബാണ് പ്രഖ്യാപനം നടത്തിയത്. ആഗോളതലത്തിൽ ഇസ്രായേലിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ബഹിഷ്കരണത്തിലെ ഒരു പ്രധാന പ്രഖ്യാപനമാണിത്. സ്ലോവേനിയയുടെ വിദേശ നയത്തിലെ ശ്രദ്ധേയമായ പ്രഖ്യാപനമായാണ് ഇതിനെ അടയാളപ്പെടുത്തുന്നത്. ഗാസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭീകരമായ മാനുഷിക ദുരന്തമാണെന്നും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ യൂറോപ്യൻ യൂണിയന്റെ ഇടപെടൽ നിഷ്ക്രിയമാണെന്നും സ്ലോവേനിയൻ സർക്കാർ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിനായാണ് രാജ്യം ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്നും സ്ലോവേനിയയുടെ പ്രതിബദ്ധതയാണ് ഈ നീക്കത്തിലൂടെ പ്രകടമാകുന്നതെന്നും സ്ലോവേനിയൻ പ്രധാനമന്ത്രി പറഞ്ഞു. ധാർമ്മികമായും നിയമപരമായും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കാനുള്ള സ്ലോവേനിയയുടെ സന്നദ്ധതയാണ് ഈ തീരുമാനം സൂചിപ്പിക്കുന്നത്. ഉത്തരവാദിത്തത്തോടെ രാജ്യങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇസ്രയേലിനെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ യൂറോപ്യൻ യൂണിയന് കഴിയാത്തതാണ് ഈ തീരുമാനത്തിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഭ്യന്തര അഭിപ്രായ വ്യത്യാസങ്ങളും അനൈക്യവും കാരണം യൂറോപ്യൻ യൂണിയൻ നിലവിൽ ഈ ദൗത്യം നിറവേറ്റാൻ കഴിയുന്നില്ല, അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയ്ക്കുള്ള മാനുഷിക സഹായം നിഷേധിക്കുന്നതിനെ സ്ലോവേനിയൻ സർക്കാർ അപലപിക്കുകയും ചെയ്തു. ഇത് ലജ്ജാകരമാണ്. മാനുഷിക സഹായം നിഷേധിക്കപ്പെടുന്നതിനാൽ ഗാസയിലെ ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം, ഭക്ഷണം, അടിസ്ഥാന ആരോഗ്യ സംരക്ഷണം ഇവയൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. ഒരു ജനതയുടെ അതിജീവനത്തിനുള്ള അടിസ്ഥാന സാഹചര്യങ്ങൾ ബോധപൂർവം തടയുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉത്തരവാദിത്തമുള്ള ഓരോ രാജ്യത്തിന്റെയും കടമയാണത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ് നിലവിൽ ഇസ്രയേൽ നടത്തുന്നതെന്നും രാജ്യം പ്രസ്താവനയിൽ പറഞ്ഞു. 2023 ഒക്ടോബർ മുതൽ തന്നെ ഇസ്രയേലിലേക്ക് സൈനിക ആയുധങ്ങളും ഉപകരണങ്ങളും കയറ്റുമതി ചെയ്യുന്നതിൽ നിന്ന് സ്ലോവേനിയൻ സർക്കാർ ഒരു പെർമിറ്റും നൽകിയിട്ടില്ലെന്നും പ്രസ്താവനയിൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ വർഷം ജൂണിൽ സ്ലോവേനിയയും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരുന്നു. അതിന് പിന്നാലെ ഗാസയിൽ വെടിനിർത്തലിനും സഹായ വിതരണം വർദ്ധിപ്പിക്കാനും ലോകരാജ്യങ്ങളോട് സ്ലോവേനിയ ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങളും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനായുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം ആദ്യം രണ്ട് തീവ്ര വലതുപക്ഷ ഇസ്രയേലി മന്ത്രിമാർ തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നത് സ്ലോവേനിയ വിലക്കിയിരുന്നു. അതേസമയം നെതർലൻഡ്സും ഒരു നിർണായക തീരുമാനം എടുത്തിരിക്കുകയാണ്. രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന വിദേശ രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യമായി ഇസ്രയേലിനെ അവർ ഉൾപ്പെടുത്തി. രാജ്യത്തെ ഭീകരവിരുദ്ധ ഏജൻസിയായ Dutch National Coordinator for Security and Counter ടെററിസമാണ് ഇസ്രയേലിനെ കൂടി ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത്. തെറ്റായ പ്രചാരണങ്ങളിലൂടെ നെതർലൻഡ്സിലെ പൊതുജന അഭിപ്രായത്തെയും നയത്തെയും കൃത്രിമമായി സ്വാധീനിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനായി കഴിഞ്ഞ വർഷം ഒരു ഇസ്രയേൽ മന്ത്രാലയം ഡച്ച് പത്രപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അനൌദ്യോഗിക മാർഗങ്ങളിലൂടെ ഒരു ഡോക്യുമെന്റ് വിതരണം ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഡച്ച് പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങളും ഇതിലുണ്ടായിരുന്നു. അതേസമയം ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ നേതാക്കളും മന്ത്രിമാരുമായ ബെൻ ഗിവറിനെയും ബെസലേൽ സ്മോട്രിച്ചിനെയും നെതർലാൻഡ്സിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഗാസയിലെ ഇസ്രയേലിന്റെ വംശഹത്യയിൽ പ്രതിഷേധിച്ചായിരുന്നു നെതർലൻഡ്സിന്റെ ആ നടപടി. News desk, Keralakaumudi.